എല്ലാവർക്കും നല്ല നമസ്കാരം. എൻ്റെ ഈ പിറകിൽ നിൽക്കുന്ന ആളുകളെ അറിയാമായിരിക്കും. ചാലക്കുടിക്കാർക്കൊക്കെ സുപരിചിതമായിട്ടുള്ള ആളുകളാണ്. അതായത് നടുക്ക് നിൽക്കുന്നത് നമ്മുടെ ക്രസൻറ്റ് സ്കൂളിലെ പ്രിൻസിപ്പാളായിട്ടുള്ള പ്രൊഫസർ ജോർജ് കോലഞ്ചേരി സാറാണ്. തൊട്ടടുത്തൊക്കെ നിൽക്കുന്നത് അദ്ദേഹത്തിൻ്റെ ക്ലാസ്മേറ്റ്സാണ്. 1985 SSLC batch, എവിടുത്തെ കുറ്റിക്കാട് ഹയർ സെക്കൻഡറി സ്കൂളിലെ. ഈ കുറ്റിക്കാട് സ്കൂളിൽ ഒരുപാട് കുട്ടികൾ പഠിച്ചിറങ്ങിയിട്ടുള്ളൊരു വിദ്യാലയമാണ്. അതുപോലെ തന്നെ ഒരുപാട് ഓൾഡ് സ്റ്റുഡൻസ് അസോസിയേഷനുകളുണ്ട്. എല്ലാം വളരെ സജീവമായിട്ട് നിലകൊള്ളുന്ന അസോസിയേഷനുകളാണ്. ഇവർ ഈ 2024 അവസാനിക്കാൻ പോകുന്ന ഈ കാലഘട്ടത്തിൽ ഇവരുടെ ക്ലാസ്മേറ്റ്സ് എല്ലാം ചേർന്ന് ഒരുമിച്ച് ചേർന്നുകൊണ്ട് ഒരു നന്മയാർന്ന ഒരു പ്രവൃത്തിക്ക് തുടക്കം കുറിക്കുകയാണ്. ഈ സൗഹൃദ കൂട്ടായ്മകൾ സൗഹൃദം എന്നതിനേക്കാൾ ഉപരി സമൂഹത്തെ കൂടി ചേർത്ത് വെക്കുന്ന ഒരു വലിയ സൗഹൃദത്തിലേക്ക് വളരുകയാണ്.
ഏകദേശം 6 മാസം മുൻപ്, അതായത് കഴിഞ്ഞ ജൂൺ 30-ാം തീയതിയാണ് 1985 ബാച്ചിലെ കുറച്ച് സുഹൃത്തുക്കൾ ചാലക്കുടി PWD rest ഹൗസിൽ ഒരു മീറ്റിംഗ് വിളിച്ചത്. ഏകദേശം 100 പേരാണ് അന്ന് ആ ഒരു മീറ്റിംഗിൽ സംബന്ധിച്ചത്. അന്ന് ഒത്തിരി കാര്യങ്ങൾ ചർച്ച ചെയ്യുകയും ഏകദേശം 39 വർഷത്തിന് ശേഷമാണ് ഞങ്ങളെല്ലാവരും കാണുന്നത്. പലരും തമ്മിൽ സൗഹൃദം പങ്കിട്ടു. പക്ഷെ അതിനുശേഷം ഞങ്ങൾ സംസാരിച്ച വിഷയം, നമ്മുടെ ജീവിതത്തിൽ ഇന്ന് സന്തോഷത്തോടും സമാധാനത്തോടും കൂടി ജീവിക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ കാരണം ഈ സമൂഹം നമുക്ക് ചെയ്തു തന്നിട്ടുള്ള ഒരുപാട് സംഭാവനകളുണ്ട്. ഇപ്പൊ സാമൂഹ്യ പ്രതിബദ്ധത എന്നുള്ളത് ഒരിക്കലും നമ്മൾ മറക്കരുത്. നമ്മൾക്ക് സാധിക്കുന്നത് എന്തെങ്കിലും ഈ സമൂഹത്തോട് ചെയ്യണമെന്നുള്ള വലിയൊരു ആശയം അതിൽ രൂപപ്പെട്ടു. പിന്നീട് നമ്മൾ രണ്ടോ മൂന്നോ എക്സിക്യൂട്ടീവ് കമ്മിറ്റി മീറ്റിങ്ങുകൾ കൂടി. ആ മീറ്റിങ്ങിലൊക്കെ പറഞ്ഞു വന്നത് പുതുവർഷമാകുമ്പോൾ എന്തെങ്കിലും ചെയ്യണം. അങ്ങനെ ജീവകാരുണ്യ പ്രവർത്തനവുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന ഒരു ഷാജു മോറേലി എന്ന് പറയുന്ന ഒരു സ്നേഹിതൻ നമ്മുടെ ഈ കൂട്ടായ്മയിലുണ്ട്. അദ്ദേഹം ഒരു ആശയം പങ്കുവയ്ക്കുകയാണ് ഉണ്ടായത്, നമുക്ക് കുറച്ച് കിഡ്നി പേഷ്യൻസിനെ എന്തെങ്കിലും സഹായം ചെയ്തുകൂടെ, അങ്ങനെ 2025 ആരംഭിച്ചുകൂടെ എന്ന്. എല്ലാവരും അതിനെ സ്വാഗതം ചെയ്യുകയും ഒരു കുറഞ്ഞ ദിവസങ്ങൾക്കുള്ളിൽ, എനിക്കൊന്ന് മൂന്നോ നാലോ ദിവസത്തിനുള്ളിൽ ഏകദേശം ഒരു 40-50,000 രൂപയുടെ അടുത്ത് വരുന്നൊരു തുക നമ്മൾ സമാഹരിച്ച് കുറച്ച് രോഗികളെ കണ്ടുപിടിച്ച് അവർക്ക് ഇതിന്റെ കിറ്റ് നമ്മൾ കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഇന്നിവിടെ കൂടിയിരിക്കുന്നത്.
കുറ്റിക്കാട് സെന്റ് സെബാസ്റ്റ്യൻ ഹൈസ്കൂൾ 1985 ബാച്ച് സുഹൃത്തുക്കളാണ് നമ്മൾ എല്ലാവരും. അപ്പോൾ നമ്മളുടെ ബാച്ച് ഈ സൗഹൃദം തുടങ്ങിയിട്ട് ഒരു ഒന്നൊന്നര വർഷമേ ആയിട്ടുള്ളൂ. എങ്കിലും നമ്മളുടെ സുഹൃത്തുക്കൾ പലരും നമ്മുടെ സാമൂഹ്യ പ്രതിബദ്ധത മാനിച്ച് എന്തെങ്കിലും പ്രവർത്തനം നമ്മൾ ചെയ്യണമെന്ന് നമ്മുടെ പൊതുസമ്മേളനത്തിൽ ആവശ്യപ്പെട്ടിരുന്നു. എങ്കിലും നമുക്ക് കഴിയാവുന്ന പറയാവുന്ന ഒരു കാര്യം നമുക്ക് ചെയ്യാൻ ഇതുവരെ സാധിച്ചിരുന്നില്ല. എന്നാൽ ശരിക്കും പറയാം, ഒരു ഔട്ട് ഓഫ് അജണ്ട എന്ന് പറയുന്ന പോലെ നമ്മുടെ സാധാരണ കമ്മിറ്റി യോഗങ്ങളിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ഒരു പുത്തൻ ആശയമായിട്ട് വന്നത് നമ്മുടെ ഷാജു മുറേലി സുഹൃത്താണ്. ആ സുഹൃത്ത് ഇങ്ങനെ ഒരു ഡയാലിസിസ് ചെയ്യാവുന്ന രോഗികൾക്ക് നമുക്കൊരു സഹായം ചെയ്തുകൂടെ എന്ന് നമ്മൾ ചോദിക്കുകയും അത് നമ്മൾ കമ്മിറ്റിയിൽ അവതരിപ്പിച്ച് അപ്പം തന്നെ പെട്ടെന്ന് തന്നെയാണ്, ഈ കൂടി വന്നാൽ എനിക്ക് തോന്നുന്നു ഒരാഴ്ചയായിട്ടുണ്ടാവുള്ളൂ, ഒരാഴ്ചക്കുള്ളിൽ തന്നെയാണ് നമ്മൾ പെട്ടെന്ന് ഇതിന് പൈസ സമാഹരിച്ചതും ആ പൈസ നമ്മൾ ആശുപത്രി കൊരട്ടി ദേവമാത ആശുപത്രിയിൽ വന്നിട്ട് അത്യാവശ്യം കുറച്ച് സുഹൃത്തുക്കൾക്ക് മാത്രം ബുദ്ധിമുട്ടുന്ന, ഡയാലിസിസ് ആയിട്ട് ബുദ്ധിമുട്ടുന്ന കുറച്ച് പേർക്ക് നമ്മളെ കൊണ്ട് ആവുന്ന ഒരു ചെറിയ സഹായം നമ്മൾ ചെയ്യാൻ ശ്രമിച്ചത്.
നിങ്ങളെ ഇതിലേക്ക് നയിച്ചത് എന്താണെന്ന് എനിക്കറിയില്ല. വേദനിക്കുന്ന കുറച്ച് പേരെ കണ്ടുമുട്ടാനും അവർക്ക് എത്തിച്ചു കൊടുക്കാനും ഡയാലിസിസ് ചെയ്യുന്നവരെ കണ്ടെത്തി അതിലേക്ക് എത്തിക്കാനും നിങ്ങളീ കാണിക്കുന്ന നല്ല മനസ്സ് ആത്മാർത്ഥതയോടെ ഞാൻ നിങ്ങളെ നല്ല രീതിയിൽ ദൈവാനുഗ്രഹം നേരുവാണ്. ഇതിൻ്റെ ഉള്ളിൽ പ്രവർത്തിക്കുന്ന ഡയാലിസിസ് യൂണിറ്റിൽ പ്രവർത്തിക്കുന്നവരാണ് ഇവർ രണ്ടുപേരും. എന്നോട് ആദ്യം പൈസ തരട്ടെ എന്ന് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു പണമായിട്ട് വേണ്ട, ചെയ്യുന്നത് ഇങ്ങനെ ചെയ്തു പോവുകയാണെങ്കിൽ നിങ്ങൾക്കും അത് ഉപകാരപ്പെടും. പള്ളിയും അങ്ങനെ തന്നെയാണ്. എല്ലാ മാസവും കൃത്യമായിട്ട് 55,000-നും 60,000-നും ഇടയിൽ എല്ലാ മാസവും പള്ളിയുടെ നേർച്ചപ്പണത്തിൽ നിന്ന് ഒരു വിഹിതം ഇതിനു വേണ്ടിയിട്ട് ഇവിടെ തന്നെ ഫ്രീ ആയിട്ട് ഡയാലിസിസ് ചെയ്യാനായിട്ട് ഉപയോഗിക്കുന്നുണ്ട്. നിങ്ങളുടെ സൗഹൃദം ഇതിന് നേതൃത്വം കൊടുക്കാനായിട്ട് മുന്നിൽ കാണിച്ച തന്നെയും ബാക്കി എല്ലാവരെയും എല്ലാവിധ നന്മകളും നേരുവാണ്. വാക്കുകൾ അധികം പറഞ്ഞ ഇതിൻ്റെ ഗുണം എപ്പോഴെങ്കിലും ചോർന്നു പോയാലും നിങ്ങളുടെ ക്രെഡിറ്റൊന്നും അല്ല ഇത്. നിങ്ങളെ ആരോ തോന്നിപ്പിക്കുന്നുണ്ടെന്നുള്ളതിൻ്റെ മുകളിലിരിക്കുന്നവൻ്റെ ക്രെഡിറ്റാണ്. കയ്യിലേക്ക് തന്നത് കൊടുക്കാൻ തന്നതാണെന്നുള്ള കൃത്യമായിട്ടുള്ള 2025-ൻ്റെ ഓർമ്മപ്പെടുത്തൽ ഒരു ജൂബിലിയും കൂടിയാണ് 25. അറിഞ്ഞ് നിങ്ങളിൽ നിന്ന് ദൈവം ഊർത്തിയെടുത്ത് അവരിലേക്ക് ചെന്നു. ആരെങ്കിലും ഇതിൻ്റെ അകത്ത് ഡയാലിസിസ് യൂണിറ്റിൽ കിടന്നവരാരെങ്കിലും ഉണ്ടോ? ഇല്ല അല്ലേ?
എൻ്റെ ചേട്ടനുണ്ട്.
ചേട്ടൻ കിടന്നാൽ പോലെ കിടക്കുമ്പോഴാണ് അതിൻ്റെ അവസ്ഥ അറിയുന്നത്. ഒരു 4 മണിക്കൂർ മരവിച്ച് കിടക്കുന്നൊരവസ്ഥ. അതിൻ്റെ പ്രതീക്ഷ നഷ്ടപ്പെടുന്നതിടത്ത് പ്രത്യാശ കൊടുക്കാൻ ചെല്ലുന്നവരുടെ പേരാണ് ഈ മാലാഖ എന്നുള്ളത്. നിങ്ങളൊക്കെ കൊടുക്കാൻ വിളിക്കപ്പെട്ട സൗഹൃദം എന്ന് പറയുന്ന ഈ വലിയ കൂട്ട് ഫ്രണ്ട്ഷിപ്പ് പരസ്പരം കൈ കൊടുക്കുന്നു. എല്ലാവിധ ആശംസ. എൻ്റെ വാക്ക് നിർത്തിയില്ലെങ്കിൽ കൊടുത്തിട്ട് പോവില്ല. അവിടെ എല്ലാവിധ ആശംസകളും നിങ്ങൾക്ക് നേരുന്നു. ദൈവം അനുഗ്രഹിക്കട്ടെ. നിങ്ങളുടെ ഈ പ്രയത്നത്തെ സൗഹൃദം ബാച്ച് കൂടുതൽ ശക്തമാകട്ടെ എന്ന് ആശംസിക്കുന്നു. നിങ്ങൾക്ക് ചെയ്യാൻ കാണിച്ച മനസ്സിന്, നിങ്ങളുടെ കുടുംബത്തിന്, കുടുംബ അംഗങ്ങൾക്ക് എല്ലാവിധ ആശംസകളും നേരുന്നു.
ഇപ്പം ഏകദേശം ഒരു 19 മുതൽ 24 പേഷ്യൻസിൻ്റെ ഇടയ്ക്ക് നമുക്ക് ഡയാലിസിസിന് വരാറുണ്ട്. ഒരുപാട് സംഘടനകൾ നമുക്ക് ഹെൽപ്പ് ചെയ്യാറുണ്ട്. സെഹിയോൻ അതുപോലെ തന്നെ നമ്മളെ ഒരു മുൻപ് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. അപ്പം ഇങ്ങനെ ഒരു കാരുണ്യ സ്പർശമേറിയ ഇങ്ങനെ ഒരു പരിപാടി സംഘടിപ്പിച്ചതിന് എല്ലാവർക്കും നന്ദി പറയുന്നു.
നമുക്ക് ഡയാലിസിസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 4 മണിക്കൂർ പ്രവർത്തനമാണ്. അതിൽ നമുക്ക് കിഡ്നി തകരാറായ പേഷ്യൻസിനാണ് നമുക്ക് ഡയാലിസിസ് ചെയ്യുന്നത്. ഇപ്പം 4 മണിക്കൂറാണ് പറഞ്ഞാൽ അവർക്ക് കിഡ്നി പ്രവർത്തിക്കുന്നില്ല. അപ്പോൾ ഇലക്ട്രോലൈറ്റ്സ്, വാട്ടർ പോലുള്ള കണ്ടന്റ് ഒന്നും നമുക്ക് അവർക്ക് റിമൂവ് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ നമുക്കൊരു ആർട്ടിഫിഷ്യൽ കിഡ്നി എന്ന് പറയുമ്പോൾ ഡയലൈസറാണ് വരുന്നത്. അത് വെച്ചിട്ട് നമുക്കൊരു 4 മണിക്കൂർ പ്രവർത്തനമാണ് ചെയ്യുന്നത്. ബോഡിയിലുള്ള ശരീരത്തിലുള്ള വെള്ളം പിന്നെ ഇലക്ട്രോലൈറ്റ്സ് പോലുള്ള ഘടകങ്ങളെ നമുക്ക് റിമൂവ് ചെയ്തെടുക്കുക. 4 മണിക്കൂർ എന്ന് പറയുമ്പോൾ നിങ്ങൾക്കറിയാം, പേഷ്യൻസിന് അറിയാം, നമുക്ക് 4 മണിക്കൂർ എന്ന് പറയുമ്പോൾ അത്ര ബുദ്ധിമുട്ട് ഏറിയ ഒരു സമയമാണ്. അവർക്ക് പല കോംപ്ലിക്കേഷൻസും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ ഒരു ആർട്ടിഫിഷ്യൽ കിഡ്നി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കിഡ്നിക്ക് പകരം വെക്കാൻ പറ്റാത്തൊരു ഡയലൈസർ എന്ന് പറയാം. എന്ന് വെച്ചാൽ അത് വെച്ച് നമ്മൾ 4 മണിക്കൂർ കണ്ടിന്യൂസ് പ്രവർത്തിക്കുക.
കഴിഞ്ഞ ഡിസംബർ 15-ാം തീയതി CKM കൂട്ടായ്മ ചാരിറ്റബിൾ ട്രസ്റ്റ്, ആ CKM കൂട്ടായ്മ ചാരിറ്റബിൾ ട്രസ്റ്റ് എന്ന് പറഞ്ഞാൽ ദേവമാത ഹോസ്പിറ്റലായിട്ട് പല പ്രാവശ്യം വർഷങ്ങളായിട്ട് സഹകരിച്ചു കൊണ്ടിരുന്ന ഒരു ചാരിറ്റബിൾ ട്രസ്റ്റാണ്. അന്ന് ഏകദേശം ഒരു 8 ഹോസ്പിറ്റലിലെ നിർദ്ധരായ ഡയാലിസിസ് ചെയ്യുന്നവർക്ക് നമ്മളന്ന് സഹായം കൊടുത്തിരുന്നു. അന്ന് ഈ ദേവമാത ഹോസ്പിറ്റലിലെ സുനിൽ കുമാർ അന്ന് ഡയാലിസിന്റെ ദിവസം അന്ന് ദൈവസന്നിധിയിലേക്ക് അദ്ദേഹം യാത്രയായി. അപ്പം അന്ന് അദ്ദേഹത്തിന് ഞങ്ങൾക്ക് ആ സഹായം കൊടുക്കാനായിട്ട് സാധിച്ചില്ല. അപ്പം ഞങ്ങളുടെ കൂട്ടായ്മയിലുള്ളവർ പറഞ്ഞു, ഇന്ന് ഈ വേദിയിൽ അദ്ദേഹത്തിന്റെ വൈഫിന് ഞങ്ങളുടെ ഒരു എളിയ സഹായം കൊടുക്കുകയാണ്. ചേച്ചിനെ ഏറ്റവും സ്നേഹത്തോടെ ക്ഷണിക്കുകയാണ്.